എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സണ്ണിനെ കുറിച്ചാണ് പറയുന്നത്. പല ആളുകളും ഇന്ന് മുതൽ, ഇന്ന് നോൻപ് സ്റ്റാർട്ടിംഗ് ആണ്, ഇന്ന് മുതൽ അവരവരുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഡിഷ് ഓഫ് ചെയ്തിടാറുണ്ട്, അതായത് ടി വി ഓഫ് ചെയ്തിടാറുണ്ട്. കാരണം മറ്റുള്ള ചാനലുകളൊന്നും കാണില്ല, മതപരമായുള്ള ആ ഒരു ഇതിലേക്ക് മാറും. അതുകൊണ്ടുള്ള ദോഷങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ടി വി മുപ്പത് ദിവസമൊക്കെ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ടി വി ഒരു ഇരുപത്തഞ്ചാം ദിവസം ഇരുപത്തെട്ടാം ദിവസമൊക്കെ ഒന്ന് ഓൺ ചെയ്ത് നോക്കുമ്പോൾ ടി വി കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ സെറ്റ് ബോക്സിൻ്റെ റിമോട്ട് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. അപ്പോൾ Sun direct ഉപയോഗിക്കുന്ന ആളുകൾക്ക് സന്തോഷം തരുന്നൊരു വാർത്തയാണ്. Sun direct ൽ ഒരു അറബി ചാനൽ ആഡായിട്ടുണ്ട്. ഈ അറബി ചാനൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് നിങ്ങളെ ടി വി നിങ്ങൾക്ക് വർക്ക് ചെയ്യിക്കാം, ടി വി കംപ്ലൈൻറ്റ് വരില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ കാണുക. ഈ ചാനലിൻ്റെ നമ്പർ ഈ സൈഡ് ഭാഗത്ത് കാണുന്ന ചാനലാണ് സണ്ണിൽ വന്നിട്ടുള്ളത്. ചാനലിൻ്റെ നമ്പർ വരുന്നത് എഴുന്നൂറ്റി എൺപത്തി ആറ്, അതായത് ഏഴ് എട്ട് ആറ്. ഇതാണ് ചാനൽ നമ്പർ. ഈ ചാനൽ നിങ്ങളെ സെറ്റ് ബോക്സിൽ നമ്പർ അടിച്ച് നോക്കുക. നിങ്ങൾക്ക് ആ ചാനൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സെറ്റ് ബോക്സ് ഒന്ന് ട്യൂൺ ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ സെറ്റ് ബോക്സ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്ത് നോക്കുക. എന്നിട്ടും വരുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഈ നമ്പറിൽ വിളിക്കാം, താഴെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ ബന്ധപ്പെടാം. ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ മുപ്പത് ദിവസം ടി വി ഓഫ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ അറബി ചാനലുകൾ കാണാം. നോൻപ് നോൽക്കുന്ന ആളുകളോടാണ് പറയുന്നത്, അല്ലാത്ത ആളുകൾ തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.